ഇന്റർനാഷണൽ ട്രിപ്പ് ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രിപ്പ് എനിക്ക് നല്ല ടെൻഷനുള്ള ഒരു ട്രിപ്പായിരുന്നു. കൂടെ അച്ഛനും അമ്മയുണ്ട്, അതുപോലെ ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടെൻഷൻ തന്നെ ഉണ്ടായിരുന്നു ഇതിൽ. ഇതിൽ നിന്ന് നല്ലൊരു ഹെൽപ്പായത് എനിക്ക് മലേഷ്യൻ ഡയറീസ് എന്ന യൂട്യൂബ് ചാനലിലെ അരുൺ ബ്രോയാണ്. ഞാൻ ഇതിനുള്ള റിസർച്ച് ചെയ്യുന്നതിനിടയ്ക്കാണ് ഈ ഒരു ചാനൽ ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ അരുൺ ബ്രോയെ കോൺടാക്ട് ചെയ്തു. അരുൺ ബ്രോ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് ഡേയിൽ വരുന്ന ഒരു ടൂർ അതെല്ലാം അരുൺ ബ്രോയുടെ ഹെൽപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സിറ്റി ടൂർ പോലെയുള്ള, അതുപോലെ ജെന്നി ഹൈലാൻഡിലേക്കുള്ള ടൂർ, ഇങ്ങനത്തെ പല ടൂറുകൾക്കും നിങ്ങൾക്ക് അരുൺ ബ്രോയെ കോൺടാക്ട് ചെയ്യാം. ഒരു ട്രാവൽ ഏജൻസിയുടെ റേറ്റ് ഒന്നും ഇതൊന്നും അരുൺ ബ്രോ ചാർജ് ചെയ്യുന്നില്ല. ഞാൻ ആ അരുൺ ബ്രോയുടെ ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്.
We had contacted many agencies for accommodation and for the packages. It was just a ladies' trip, so we were very careful and found this person called Mathai, who's a YouTuber. He helped us in finding accommodation, packages, everything. Very helpful, great guy, and we're very happy. In fact, he came to meet us when we were in Malaysia to see whether the accommodation, we are happy with the accommodation, whether the packages is good. And in fact, everything went off well. And you can definitely contact this person if you're planning a Malaysian.
Hi, ഞാൻ സേവിയർ. ഞാൻ എൻ്റെ വൈഫും ഹണിമൂൺ പോയത് മലേഷ്യയിലേക്കായിരുന്നു. നമ്മുടെ ട്രിപ്പ് അറേഞ്ച് ചെയ്ത് തന്നത് മലേഷ്യൻ ഡയറീസിലെ അരുൺ മാത്യു ആണ്. പിക്കപ്പ് മുതൽ സൈറ്റ് സീയിങ് വരെ ഭയങ്കര ഓർഗനൈസ് ആയിരുന്നു കാര്യങ്ങളെല്ലാം. ആള് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിരുന്നു നമ്മളായിട്ട്. നമ്മൾ വളരെ എൻജോയ് ചെയ്തു ട്രിപ്പ്. അപ്പോൾ ഇനി മലേഷ്യയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ മലേഷ്യൻ ഡയറീസ് അരുൺ മാത്യുവിനെ റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ thanks for the wonderful trip, Malaysian Diaries Arun Mathew.